ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, പറയുന്ന സമയത്തൊക്കെ തന്നെ കുട്ടികൾക്ക് അറിവുണ്ടാവണം. പക്ഷേ അറിവ് മാത്രം കുട്ടികൾക്ക് ഉണ്ടായിട്ട് കാര്യമല്ല, അറിവും തിരിച്ചറിവും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അറിവും തിരിച്ചറിവും രണ്ടാണ്. ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കറിയാൻ കഴിയും, പക്ഷെ ആ കാര്യത്തിൻ്റെ തെറ്റായ വശം ഏതാണ്, ശരിയായ വശം ഏതാണ് എന്നൊരു പക്ഷേ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അവിടെയാണ് നമുക്ക് തിരിച്ചറിവുണ്ടാവേണ്ടത്. ഇന്ന് ഞാൻ പറയുന്നത് ആ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം നമ്മുടെ കൈകളിലെല്ലാം ഉള്ള മൊബൈൽ ഫോണുകൾ, പക്ഷേ നിങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീടുകളിലെല്ലാം നിങ്ങൾക്കെല്ലാം മൊബൈൽ ഫോൺ ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് നമുക്കൊരു ഉദാഹരണമായിട്ട് എടുക്കാം. നമുക്കതിൽ കുറേ കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ? കുറേ കാര്യങ്ങൾ ഇന്നിപ്പം ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു വിരൽത്തുമ്പ് കൊണ്ട് നമുക്കെല്ലാം നേടിയെടുക്കാം, നിന്നിടത്ത് നിന്ന് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ മൊബൈൽ ഫോണുകളൊക്കെ നമുക്ക് വളരെയേറെ സൗകര്യപ്രദമാണ്. പക്ഷെ നമുക്കവിടെ ഇന്ന് മൊബൈൽ ഫോണ് കുറേ കാര്യങ്ങളുണ്ട് എന്ന് നമുക്കറിയാം, പക്ഷേ അതിൽ മോശമായതുകൊണ്ട് നല്ലതുണ്ട് അല്ലേ? അപ്പം നമുക്ക് അവിടെ ഒരു തിരിച്ചറിവുണ്ടാവണം, ഏതാണ് നല്ലത്, ഏതാണ് മോശം. ആ നല്ലതിനെ ശരിയെ നമുക്ക് ഉൾക്കൊള്ളാനും മോശമായതിനെ തള്ളിക്കളയാനും പറ്റുന്ന തിരിച്ചറിവിലേക്ക്, ഒരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്, ആ തിരിച്ചറിവിലേക്ക് നമുക്ക് എത്താൻ കഴിയണം. ഇല്ലെങ്കിൽ നമുക്കറിയാം ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ വഴിതെറ്റി പോവാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമാണല്ലേ? അപ്പം നമ്മൾ അത്തരത്തിലുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് നല്ലതിനെ നമുക്ക് ഇതെല്ലാം ഉപയോഗിക്കേണ്ടതാണ്. നമ്മൾ എല്ലാ ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റാൻ കഴിയുന്ന ഒട്ടനവധി കാര്യങ്ങളുള്ളതാണ് നമ്മുടെ മൊബൈൽ ഫോണുകൾ. പക്ഷേ നമുക്കത് ഉപയോഗിക്കുമ്പോൾ അതിൽ നല്ലതിനെ, ശരിയായ വശങ്ങളെ മാത്രം നമ്മൾ ഉൾക്കൊള്ളുകയും മോശമായതിനെ തള്ളിക്കളയുകയും ചെയ്യുമ്പോൾ ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുക. ഈ മൊബൈൽ ഫോണിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും നമുക്കതിൻ്റെ തിരിച്ചറിവുണ്ടാവണം. നമ്മുടെ പുസ്തകത്തിലത് മാത്രം എഴുതി പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് വാങ്ങുക എന്നതിലപ്പുറം അല്ലേ, ആ ഫുൾ എ പ്ലസിനോടൊപ്പം പരീക്ഷയ്ക്ക് പഠിച്ച് നമുക്കറിയാം വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വിദ്യാർത്ഥികളും പഠിക്കുന്നത് അല്ലേ? വളരെ ശ്രമഫലമായിട്ടാണ് അവർ പരീക്ഷ എഴുതുന്നത്. പുസ്തകത്തിലത് വായിച്ചും പഠിച്ചും പരീക്ഷ എഴുതി ഫുൾ എ പ്ലസ് നേടുന്നത്. ഫുൾ എ പ്ലസ് എന്നതിനോടൊപ്പം ജീവിതത്തിൽ എ പ്ലസ് ആയി മാറാൻ നമുക്ക് കഴിയണം. അതിന് നമുക്കുണ്ടാവേണ്ട അത്യാവശ്യമായിട്ടുള്ള മൂല്യബോധങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. മൂല്യബോധമുണ്ടാവുക, അതാണ് പ്രധാനപ്പെട്ടത്. വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് പുസ്തകത്തിൽ മാത്രം വായിച്ചും പഠിച്ചും പരീക്ഷ എഴുതി മാർക്ക് വാങ്ങുക എന്നതിലപ്പുറം നമുക്ക് നമ്മുടെ സമൂഹത്തെക്കുറിച്ചും നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ചും നമ്മുടെ രക്ഷിതാക്കളെക്കുറിച്ചും അധ്യാപകരെക്കുറിച്ചും എല്ലാം നല്ല ബോധ്യമുണ്ടാവുക. എന്താണ് നമ്മൾ എന്നുള്ള ആ ഒരു ഓർമ്മ നമ്മളിലേക്ക് എപ്പോഴും ഉണ്ടാവുന്ന രീതിയിൽ പരസ്പരം സഹായിക്കാൻ കഴിയുകയും മറ്റുള്ളവരെ ഇന്ന് ബഹുമാനം എന്നുള്ളതൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക അല്ലേ? ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരാളെ പഠിക്കുക, ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ നമുക്കറിയാം, ഞങ്ങളുടെ രക്ഷിതാക്കളൊക്കെ ഞങ്ങളോട് പറയാറുള്ള ഒരു വയസ്സിൽ മുതിർന്ന ആളുകൾ വന്നാലും അവരെ ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ലെങ്കിലും എന്ത് നമുക്ക് ചെയ്യണം? മറ്റുള്ളവരെ പല കാര്യങ്ങളിലും നമുക്ക് ബഹുമാനിക്കാൻ കഴിയണം, അവരെ സഹായിക്കാൻ കഴിയണം. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുത്ത് സഹായിക്കുന്ന രീതിയിലേക്ക് നമുക്ക് എത്തേണ്ടതായിട്ടുണ്ട് അല്ലേ? നമുക്ക് മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കാൻ കഴിയുന്ന രീതി. പലപ്പോഴും പല അപകടങ്ങൾ നമുക്കറിയാലേ. എനിക്ക് തോന്നുന്നു നാദാ ഇവിടെ തന്നെ വരുന്ന എവിടെയോ ഒരു പരിപാടിക്ക് വന്ന സമയത്താണ് വളയത്ത് പോകുമ്പോൾ തോന്നുന്നുണ്ട് ഒരു പുഴയിൽ രണ്ട് കുട്ടികൾ വീണ് മരിച്ചത് അല്ലേ? ആ വിഷ്ണുമംഗലം. അവിടെ നമ്മുടെ നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾ അവിടെ തൊട്ടടുത്ത പള്ളിയിൽ നിന്ന ആളുകൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഇറങ്ങരുതെന്ന്. പക്ഷേ അവരത് കേൾക്കാതെ ഇറങ്ങിയതിൻ്റെ ഭാഗമായിട്ട് മരണം സംഭവിച്ചു. ഒന്ന് ഓർത്ത് നോക്കൂ, നമ്മളെയൊക്കെ സ്കൂളിലേക്ക് വിടുകയാണല്ലേ രക്ഷിതാക്കൾ. എത്രയോ കഷ്ടപ്പെട്ടിട്ടായിരിക്കാം പല രക്ഷിതാക്കളും നിങ്ങളെ സ്കൂളിലേക്ക് വിടുന്നത്. അവരിപ്പം പഴയ കാലം പോലെയല്ല. ഇന്നത്തെ രക്ഷിതാക്കളുടെ ഒരാഗ്രഹം എന്ന് പറയുന്നത് തങ്ങൾക്ക് കിട്ടാത്ത എല്ലാവിധ സുഖ സൗകര്യങ്ങളും തങ്ങളുടെ മക്കൾക്ക് കിട്ടണം, ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങളുടെ മക്കൾ അനുഭവിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും മറ്റുള്ള ആളുകളിൽ നിന്ന് കടം വാങ്ങിയിട്ടാണെങ്കിലും നിങ്ങളുടെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അവർ സാധിപ്പിച്ചു തരികയാണല്ലേ. എൻ്റെ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും സ്കൂളിൽ പോയണ്ട, ഇപ്പം ഞാൻ വരുന്ന വഴിക്ക് ഇങ്ങോട്ട് വരുന്ന അല്ലെ ഇപ്പം പിന്നെ നമ്മുടെ രക്ഷിതാക്കൾക്കുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത് തങ്ങളുടേത് ഒരുപക്ഷെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള എന്താണ് അവർക്ക് സ്നേഹം എന്ന് പറയുന്നത് പണത്തിലൂടെയൊക്കെയാണ് ഇന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ. സമയമില്ലാത്തൊരവസ്ഥ ഇന്ന് രക്ഷിതാക്കൾക്കുണ്ട്, തങ്ങളുടെ കുട്ടികളോട് സംസാരിക്കാൻ സമയം കിട്ടാത്ത അവസ്ഥ. അപ്പോൾ അവർ സ്നേഹിക്കുന്നത് പണം കൊടുത്തിട്ടാണ്. ഇപ്പം ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു കുട്ടിയെ ഒരു ബൈക്കിൽ നിന്ന് രക്ഷിതാവ് ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ രക്ഷിതാവ് ഒരു 50 രൂപ എടുത്ത് കുട്ടികൾ ചിലപ്പം എന്തെങ്കിലും ആവശ്യങ്ങൾക്കാവാം. പക്ഷെ നമ്മൾ പറയുന്നത് കുട്ടികൾക്ക് പണം കൊടുക്കാൻ, അത് ആവശ്യത്തിലധികം പണം കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. അപ്പോൾ രക്ഷിതാക്കളോടാണ് നമ്മളിത് പറയേണ്ടത്, കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമല്ല, രക്ഷിതാക്കളുള്ള വേദിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആ പണം ഒരു പക്ഷേ നിങ്ങൾക്ക് രക്ഷിതാക്കൾ തരുന്നത് ഒരു പക്ഷേ എത്രയോ കഷ്ടപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു 50 രൂപ നിങ്ങൾക്ക് അയാൾ തന്നിട്ടുണ്ടാവും അല്ലെ നിങ്ങളുടെ രക്ഷിതാവ്. അപ്പം അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുക. ഇന്നിപ്പോൾ പണത്തിൻ്റെ ദുരുപയോഗം കൊണ്ട് അല്ലെങ്കിൽ ആധിക്യം കൊണ്ട് തന്നെ കുട്ടികൾ പല ലഹരിക്കും അടിമപ്പെടുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ട് അല്ലേ. പല വിധത്തിലുള്ള ലഹരിക്ക് അറിഞ്ഞോ അറിയാതെ നമ്മുടെ മക്കൾ, നിങ്ങളെ പോലുള്ള കുട്ടികൾ അടിമപ്പെട്ടു പോകുന്നു. അതിൽ നിന്ന് പിന്തിരിയാൻ കഴിയാതെ ഒരു പക്ഷേ പല കുറ്റകൃത്യങ്ങളിലും പെട്ടുപോകുന്നത് നമ്മുടെ പത്രങ്ങളിലൂടെ ഓരോ ദിവസവും പത്രം നമുക്ക് മുന്നിൽ എത്തുന്നുണ്ടല്ലേ. നിങ്ങളെല്ലാം പത്രം വായിക്കുന്ന വിദ്യാർത്ഥികളല്ലേ അല്ലേ? പ്രത്യേകിച്ച് ജേർണലിസം പഠിക്കുന്ന വിദ്യാർത്ഥികൾ പത്രം വായിക്കാതിരിക്കില്ല അല്ലേ? അപ്പോൾ എന്തായാലും നമുക്കറിയാം ഓരോ ദിവസവും പത്രത്തിൽ വരുന്ന വാർത്തകൾ വളരെ നമ്മളെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾ പല വിധത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് കുടുംബം പോലും എന്താണ് അനാഥമായി പോകുന്ന രീതിയിൽ അല്ലേ, തങ്ങളുടെ രക്ഷിതാക്കൾ പോലും നിങ്ങൾ കാരണം മരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ നല്ല മൂല്യബോധത്തോടെ നല്ല വ്യക്തിത്വങ്ങളോടെ നമ്മൾ മാറുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്കൂള് അധ്യാപകരും അതേപോലെ തന്നെ കാണേണ്ടതാണ്. നമ്മുടെ കുട്ടികളെ അവരെ എന്താണ് പ്രബുദ്ധരാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് സംസ്കാര സമ്പന്നരാക്കി മാറ്റുന്നതിന് ഓരോ അധ്യാപകനും തയ്യാറാവേണ്ടതായിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അധ്യാപകൻ ഒരു കുട്ടിയായിരിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. പലപ്പോഴും കുട്ടിയായിരിക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ അധ്യാപകനും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാലത്തിനനുസൃതമായി മാറ്റങ്ങൾക്കനുസൃതമായി അധ്യാപകനും പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ മനസ്സിലാക്കാൻ ഒരു അധ്യാപകന് പൂർണ്ണമായും കഴിയുമ്പോൾ മാത്രമാണ് അധ്യാപനത്തിൽ ഒരു അധ്യാപകൻ പൂർണ്ണനാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. ഒരു കുട്ടിയുടെ യഥാർത്ഥ ഒരു അധ്യാപകന് ഒരു കുട്ടിയുടെ ചലനം എങ്ങോട്ടാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ കുട്ടിയുടെ ഓരോ ചലനവും തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ നമ്മൾ അധ്യാപകർ മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മാത്രമാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു പുതിയ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വരുന്ന കുട്ടികൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് രക്ഷിതാക്കൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. രക്ഷിതാക്കളും കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ. തിരിച്ച് നിങ്ങൾക്ക് ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും തിരിച്ച് തങ്ങളുടെ അധ്യാപകരോടും രക്ഷിതാക്കളോടുമുള്ള ഉത്തരവാദിത്തം വളരെ കൃത്യമായി നിർവഹിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള എല്ലാ പ്രയാസത്തിലും നിന്നുകൊണ്ടാവാം നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ സ്കൂളിലേക്ക് വിടുന്നത്. തീർച്ചയായിട്ടും തിരിച്ച് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് നിങ്ങൾ പഠിച്ച് നല്ല വ്യക്തിത്വങ്ങളായി, ഞാൻ പറയുന്നില്ല എല്ലാവർക്കും സർക്കാർ ജോലി എന്നൊന്നും നമുക്ക് സാധ്യമാവുന്ന കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഓരോരുത്തരുടെയും താല്പര്യത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തി നമുക്ക് ജോലി വാങ്ങി നമ്മുടെ രക്ഷിതാക്കളെ സഹായിക്കാൻ കഴിയുന്ന, നമ്മുടെ പൊതുസമൂഹത്തെ സഹായിക്കാൻ കഴിയുന്ന നല്ല വ്യക്തിത്വങ്ങളായി മാറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നല്ല വ്യക്തികളായി മാറുക. നല്ല ഏത് നമ്മൾ പഠിച്ചാലും ഏത് നമുക്ക് ജോലി കിട്ടിയാലും ഒക്കെ ശരി, അതിലപ്പുറം നമ്മൾ നല്ല വ്യക്തിത്വങ്ങളായി മാറുക. ആ വ്യക്തിത്വങ്ങളിലേക്ക് ആവണം നിങ്ങൾ എത്തിപ്പെടേണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ പിന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ അനുമോദിക്കുന്ന ജേർണലിസം ക്ലാസ്സിൽ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികൾ ജേർണലിസം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രയോ സത്യസന്ധമായി മുന്നോട്ട് കൊണ്ടുപോവേണ്ടതാണ് ജേർണലിസം എന്ന് പറയുന്നത് അല്ലേ. ഇന്ന് കാലത്തിനനുസരിച്ച് പലപ്പോഴും പല പത്രങ്ങളും എഴുതി വിടുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. സത്യസന്ധമായിട്ട് എഴുതുന്നതിന് പകരം മറ്റ് മിഥ്യകളായിട്ടുള്ള കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് എഴുതി പുറപ്പെടുന്ന പത്രങ്ങളെയും മറ്റും ചാനലുകളെയൊക്കെ നമ്മൾ കാണുന്ന ഈ കാലഘട്ടത്തിൽ സത്യസന്ധമായി നേരിനെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ചുമതലകളിലേക്ക് കൂടി നിങ്ങൾക്ക് എത്താൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഭാവിയിലും ഇതുപോലുള്ള ഉന്നത വിജയം കൈവരിക്കാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള, എല്ലാ കുട്ടികളോടും പറയാറുള്ള, നല്ല വ്യക്തിത്വങ്ങളായി, നല്ല മൂല്യബോധമുള്ള നല്ല വ്യക്തിത്വങ്ങളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെയും എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നമ്മുടെ മക്കൾക്ക് അർപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാനിവിടെ ഉപസംഹരിക്കുന്നു.